മറ്റൊരു AI ടൂളുകൾക്ക് അവകാശപ്പെടാനില്ലാത്ത അത്രയും കിടിലം ഫീച്ചറുകളാണ് നമ്മുടെ ഗൂഗിളിന്റെ AI സംവിധാനത്തിലുള്ളത്. പലർക്കും ഗൂഗിളിന്റെ AI എന്താണെന്ന് പോലും അറിയില്ല. നമ്മുടെ ജെമിനി ആപ്പാണ് ഗൂഗിളിന്റെ AI സാങ്കേതിക വിദ്യ. ഓരോ ആഴ്ചയിലും ജെമിനി ആപ്പിൽ വരുന്ന അപ്ഡേറ്റുകൾ അത്രയധികം ഞെട്ടിക്കുന്നതാണ്. അപ്പോൾ ജെമിനി ആപ്പിലെ കിടിലൻ AI സാങ്കേതിക വിദ്യകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. മറ്റു പല കമ്പനികളും AI സാങ്കേതിക വിദ്യയാണെന്ന് പറഞ്ഞ് കൊട്ടിഘോഷിക്കുന്ന പല കാര്യങ്ങളും നമ്മുടെ ഗൂഗിൾ ജെമിനി ആപ്പിനകത്തുണ്ട്. പക്ഷേ ഗൂഗിൾ ജെമിനി ഒരിക്കലും ഞാനൊരു AI സാങ്കേതിക വിദ്യയാണെന്ന് പറഞ്ഞ് കൊട്ടിഘോഷിക്കാറില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, നമ്മൾ വാട്സപ്പിലൊക്കെ ഇമേജ് ജനറേറ്റ് ചെയ്തെടുക്കാറില്ലേ വാക്കുകൾ എഴുതിയിട്ട്? ആ കാര്യം നമുക്ക് ജെമിനി ആപ്പിൻ്റെ അകത്തുനിന്ന് ചെയ്യാവുന്നതാണ്. വാട്സപ്പിൽ നിന്ന് തരുന്നതിനേക്കാൾ വൃത്തിയായിട്ട്. അതും മാത്രമല്ല, നിങ്ങൾക്ക് മലയാളത്തിൽ എഴുതിയാൽ മതി, ചിത്രം ജെമിനി ആപ്പ് ജനറേറ്റ് ചെയ്ത് തരും. അതുപോലെ തന്നെ വാട്ടർമാർക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആദ്യം അതാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഗൂഗിളിൻ്റെ ജെമിനി ആപ്പ് ഫോണിലില്ലാത്തവർ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ആദ്യം ഇൻസ്റ്റാൾ ചെയ്യുക. പിന്നെ ഗൂഗിളിൻ്റെ ജെമിനി ആപ്പിൽ മലയാളം സെറ്റ് ചെയ്യാൻ അറിയാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, അതെങ്ങനെ സെറ്റ് ചെയ്യാമെന്നുള്ള വീഡിയോയുടെ ലിങ്ക് തരാം. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം, ഞാൻ മലയാളത്തിലൊരു മാറ്റർ എഴുതിയിട്ടുണ്ട്. എന്നിട്ട് അവസാനം ചിത്രം നിർമ്മിക്കുക എന്ന് എഴുതിയിട്ട് സാധാരണ എന്റർ ബട്ടൺ ഞാൻ കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് വാട്സപ്പിൽ നിന്നൊക്കെ ഇമേജ് ജനറേറ്റ് ചെയ്ത് കിട്ടുന്നത് പോലെ തന്നെ ഈ ജെമിനി ആപ്പിനകത്ത് നിന്നും ഇമേജ് ജനറേറ്റ് ചെയ്ത് കിട്ടുന്നതാണ്. ഇനി എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ അത് റീയാക്കാം. ഇപ്പോൾ ആ ഒട്ടകത്തിൻ്റെ മുഖം മറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റൊരു ആംഗിളിൽ നിന്നുള്ള ചിത്രം ഞാൻ ചോദിച്ചപ്പോൾ എനിക്ക് അതേ ചിത്രം തന്നെ മറ്റൊരു ആംഗിളിൽ നിന്ന് തന്നിട്ടുണ്ട്. നമുക്ക് മെറ്റാ എഐയിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ വൃത്തിയുള്ള ഇമേജാണ് ഇതിൽ നിന്ന് ക്രിയേറ്റ് ചെയ്ത് കിട്ടുന്നത്. ഇനി ഏറ്റവും ഉപകാരപ്രദമായ ഒരു കാര്യം ഞാൻ കാണിച്ചു തരാം. ജെമിനി ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് നിങ്ങൾക്ക് ക്യാമറയുടെ ഒരു ഓപ്ഷൻസ് കാണാം. അതായത് മൈക്രോഫോണിൻ്റെ തൊട്ടടുത്ത് ആ ക്യാമറയുടെ ഓപ്ഷൻസ് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വസ്തുവിനെ കുറിച്ചിട്ട് അറിയണമെങ്കിൽ ഇതുപോലെ ഫോട്ടോ എടുക്കാം. ഫോട്ടോ ഡയറക്റ്റ് എടുക്കാം, നേരിട്ട് തന്നെ അതിന് എടുക്കാം. എന്നിട്ട് അതിനുശേഷം അത് അറ്റാച്ച് ചെയ്യേണ്ട ഓപ്ഷൻസ് ഉണ്ട്, അത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിനെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് അറിയേണ്ടത്, ജസ്റ്റ് നിങ്ങൾക്ക് എന്താ അറിയേണ്ടത്, ഇത് എന്താണെന്ന് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ചോദിക്കാം. ഞാനിപ്പോൾ ഒരു മാറ്റർ എഴുതിയിട്ട് അതിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് എനിക്ക് ഇത് എന്താണെന്നും ഇതിൻ്റെ ഉപയോഗം എന്താണെന്നും ഇതിനെക്കൊണ്ട് എന്തൊക്കെ നിർമ്മിക്കാമെന്നുമുള്ള മുഴുവൻ വിവരങ്ങളും നമുക്ക് ജെമിനി ആപ്പ് നൽകുന്നതാണ്.
ഇത് ഒരുതരം പാസ്തയാണ്. ഇതിനെ ഇംഗ്ലീഷിൽ എൽബോ മക്കറോണി എന്ന് പറയും. ഇത് പലതരം വിഭവങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നു. ഉദാഹരണത്തിന് ബേക്കഡ് പാസ്ത, സൂപ്പ്, സാലഡ് എന്നിവ. എന്തുകൊണ്ടാണ് ഇത് ഉപയോഗിക്കുന്നത്? രുചി: ഇതിന് ഒരു പ്രത്യേക രുചിയും ഘടനയുമുണ്ട്. വൈവിധ്യമാർന്ന ഉപയോഗം: പലതരം വിഭവങ്ങളിൽ ഉപയോഗിക്കാം.
ഇതുപോലെ ആ വസ്തുവിൻ്റെ എന്ത് കാര്യങ്ങളും നമുക്ക് ജെമിനി ആപ്പിനോട് ചോദിച്ചിട്ട് മനസ്സിലാക്കാവുന്നതാണ്. ഏത് റെസിപ്പിയും അത് ഇതുപോലെ പറഞ്ഞു തരുന്നതാണ്. ഞാൻ ഇതുപോലെ തന്നെ ഒരു ട്രൈപോഡിൻ്റെ ഫോട്ടോ എടുത്തിട്ട് ഇതിനോട് ചോദിക്കുന്ന സമയത്ത് അതെന്താണെന്നും അതിൻ്റെ ഉപയോഗം എന്താണെന്നും ഒക്കെ വ്യക്തമായിട്ട് പറയുന്നത് കാണാം. ഇനി ഇത് കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത ഓപ്ഷൻസ് എന്താണെന്ന് പറഞ്ഞു തരാം.
ഈ ചിത്രത്തിൽ ഒരു ട്രൈപോഡ് കാണിക്കുന്നു. ഫോൺ, ക്യാമറ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ചെറിയ ഉപകരണം സ്ഥിരമായി വെക്കാൻ ഉപയോഗിക്കുന്ന ഒരു തരം സ്റ്റാൻഡാണിത്.
ഫോട്ടോഗ്രാഫിയിലും വീഡിയോഗ്രാഫിയിലും ഇത് വളരെ ഉപയോഗപ്രദമാണ്.
മൂന്നാമതായി വളരെ രസകരമായ ഒരു ഓപ്ഷൻസ് ഞാൻ പറഞ്ഞു തരാം. നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു കഥ എഴുതണമെങ്കിൽ ജസ്റ്റ് അതിൻ്റെ മാറ്റർ കൊടുത്താൽ മതി. അല്ലെങ്കിൽ 2-3 കഥാപാത്രങ്ങളുടെ പേരും നിങ്ങൾക്ക് എങ്ങനെയുള്ള കഥയാണ് വേണ്ടത് എന്നുള്ള ചെറിയൊരു കാര്യം എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ഗൂഗിളിൻ്റെ ജെമിനി ആപ്പ് നിങ്ങൾക്ക് നല്ലൊരു കഥ നിർമ്മിച്ചു തരും. ഞാനിപ്പോൾ കുട്ടികൾക്ക് ഉതകുന്നതാണ് എഴുതിയിട്ടുള്ളത്. നിങ്ങൾക്ക് എങ്ങനത്തെ കഥയാണ് വേണ്ടത് അതൊന്ന് ജസ്റ്റ് എഴുതി കൊടുത്തിട്ട് ഇതുപോലെ എൻ്റർ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി. നിങ്ങൾക്ക് രസകരമായ കഥ നമ്മുടെ ഗൂഗിളിൻ്റെ ജെമിനി ആപ്പ് ഉണ്ടാക്കി തരും.
തീർച്ചയായും കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു രസകരമായ കഥ പറയാം. കള്ളൻ കുറുക്കൻ. ഒരു കാട്ടിലുണ്ടായിരുന്നു ഒരു കുറുക്കൻ. അവൻ വളരെ കുസൃതിക്കാരനായിരുന്നു. എപ്പോഴും മറ്റുള്ളവരുടെ ഭക്ഷണം കളയാൻ ശ്രമിക്കും. ഒരു ദിവസം അവൻ ഒരു കോഴിക്കുഞ്ഞിനെ കണ്ടു.
കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള വളരെ രസകരമായ കഥ തന്നെയാണ് എനിക്ക് ഗൂഗിളിൻ്റെ ജെമിനി ആപ്പ് നിർമ്മിച്ച് തന്നിട്ടുള്ളത്. ഇതുപോലെ നിങ്ങൾ നൽകുന്ന മാറ്ററിനനുസരിച്ചിട്ട് അടിപൊളി കഥകൾ ഗൂഗിളിൻ്റെ ജെമിനി ആപ്പ് നിർമ്മിച്ച് തരും. ഇനി നാലാമത്തെ ഓപ്ഷൻസ് പറഞ്ഞു തരാം. ഞാൻ ഗാലറിയിലുള്ള ഒരു ഫോട്ടോ ജെമിനി ആപ്പിലേക്ക് അറ്റാച്ച് ചെയ്യുകയാണ്. ഇത് എത്ര എണ്ണം ഉണ്ടെന്ന് കണ്ടെത്താനാണ്. നമുക്ക് ക്യാമറ ഉപയോഗിച്ചിട്ടും ഡയറക്റ്റ് ഫോട്ടോ എടുത്തിട്ട് അത് എത്ര എണ്ണം ഉണ്ടെന്ന് നമുക്ക് ജെമിനി ആപ്പിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് എണ്ണി തിട്ടപ്പെടുത്തുന്നതാണ്. നിങ്ങൾക്ക് കാണാം, ഇത് എണ്ണി തിട്ടപ്പെടുത്താൻ വളരെ പ്രയാസമുണ്ട്. പക്ഷേ ഇത് നമുക്ക് എന്തൊക്കെ ആൻസറാണ് തരുന്നതെന്ന് നോക്കിക്കോ. ഇത് എണ്ണം മാത്രമല്ല, അത് എന്താണ് വസ്തു എന്നും ഇത് എവിടുത്തെ സ്പെഷ്യൽ ഫുഡാണെന്നും ഇത് കണ്ണൂരിലൊരു അപ്പാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ എത്ര കൃത്യമായിട്ടാണ് ജെമിനി ആപ്പ് നൽകുന്നതെന്ന് നിങ്ങൾക്ക് നോക്കിക്കോ. ഞാൻ ജസ്റ്റ് അറ്റാച്ച് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്.
ഈ ചിത്രത്തിൽ 20ഓളം പലഹാരങ്ങളുണ്ട്. വിശദീകരണം: ചിത്രം വ്യക്തമായി കാണാത്തതിനാൽ കൃത്യമായ എണ്ണം പറയാൻ കഴിയുന്നില്ല. എന്നാൽ ചിത്രത്തിൽ കാണുന്ന പലഹാരങ്ങളുടെ എണ്ണം 20ഓളം വരും. കൂടുതൽ വിവരങ്ങൾ. ഈ പലഹാരം കണ്ണൂർ അപ്പം പോലെ തോന്നുന്നു. ഈ പലഹാരം കേരളത്തിൽ പ്രത്യേകിച്ചും കണ്ണൂരിൽ പ്രസിദ്ധമാണ്. ഇത് ചെറിയ ഉരുളകളായാണ് ഉണ്ടാക്കുന്നത്. ഇത് ചൂടോടെ കഴിക്കുമ്പോഴാണ് രുചികരമായിരിക്കുക.
ഇനി അഞ്ചാമതായി എനിക്ക് പറഞ്ഞു തരാനുള്ളത്, ഇപ്പോൾ നമ്മുടെ ക്യാമറ ഉപയോഗിച്ചിട്ട് നമ്മുടെ കയ്യിൽ എന്തൊക്കെ സാധനങ്ങളുണ്ട് അത് ഇതുപോലെ ഫോട്ടോ എടുത്തിട്ട് ഈ ജെമിനി ആപ്പിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ചിത്രത്തിൽ കാണുന്നത് വെച്ചിട്ട് എന്തെങ്കിലും ഒരു റെസിപ്പി പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് ജെമിനി ആപ്പ് അത് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്ന് പോലും വളരെ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് നൽകുന്നത് നോക്കിക്കോ.
തീർച്ചയായും ചിത്രത്തിൽ കാണുന്ന വസ്തുക്കൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് തയ്യാറാക്കാവുന്ന ഒരു ലളിതവും രുചികരവുമായ റെസിപ്പി ഇതാ. ഒരു മുട്ട ഫ്രൈ. ആവശ്യമായ സാധനങ്ങൾ: ഒരു മുട്ട, ഒരു വലിയ ഉള്ളി ചെറുതായി അരിഞ്ഞത്, ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത്, 2-3 വെളുത്തുള്ളി പല്ലുകൾ ചെറുതായി അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്.
ഓക്കെ, അത് വെച്ചിട്ട് എങ്ങനെയാണ് പാചകം ചെയ്യേണ്ടത് എന്ന് പോലും ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ അതിൻ്റെ മറുപടി തന്നെ കറക്റ്റായിട്ട് ഇത് പറഞ്ഞു തരികയും ചെയ്യും. ഇനി ജെമിനി ആപ്പ് ആദ്യമായിട്ട് ഫോണിൽ ഉപയോഗിക്കുന്നവർക്ക് ഒരു ഓപ്ഷൻസ് പറഞ്ഞു തരാം. നമ്മുടെ താഴെയുള്ള നാവിഗേഷൻ ബാറിലെ നടുക്കത്തെ ബട്ടൺ ഉണ്ടല്ലോ, അത് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജെമിനി ആപ്പ് ഓണായി കിട്ടുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് സാധാരണ നമ്മുടെ ആപ്ലിക്കേഷൻ്റെ ലിസ്റ്റിലും ജെമിനി ആപ്പ് എന്ന് പറഞ്ഞിട്ട് തന്നെ ഉണ്ടാവും. അത് ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ടും നിങ്ങൾക്ക് ജെമിനി ആപ്പ് ഉപയോഗിക്കാവുന്നതാണ്. ജെമിനി ആപ്പിൽ ഇത് മാത്രമല്ല നിരവധി ഫീച്ചറുകളുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒരു വീഡിയോയിൽ എനിക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ല. നമുക്കിതേ ജെമിനി ആപ്പ് ഉപയോഗിച്ചിട്ട് യൂട്യൂബിലും ഫേസ്ബുക്കിലുമൊക്കെ വരുമാനം ഉണ്ടാക്കേണ്ട ഒരു ട്രിക്ക് കൂടിയുണ്ട്. അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് എനിക്കുണ്ട്. അതൊക്കെ നിങ്ങളുടെ പ്രോത്സാഹനം ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അത്തരം വീഡിയോകൾ ആവശ്യമുണ്ടെങ്കിൽ, അതായത് ഇതിൻ്റെ കണ്ടിന്യൂ വീഡിയോ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിർബന്ധമായിട്ടും കമൻറ്റ് ചെയ്യണം, എങ്കിൽ മാത്രമേ ഞാൻ തുടർന്നുള്ള വീഡിയോ ഇതിനെക്കുറിച്ചിട്ട് ചെയ്യുന്നുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആയതുകൊണ്ട് ദയവായി ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോകൾ ഡെയിലി ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ Facebook page ഫോളോ ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.